ഉണ്ടാക്കിയിട്ടതാ. ഇമാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
നേരത്തെ ഇത് തന്നെ അവസ്ഥ.
ആ, ഇതേ അവസ്ഥ തന്നെ.
ഉത്സവം ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടെ നല്ല തിരക്കും കാര്യം.
ഓ, ഭയങ്കര തിരക്കാ. ഒരു 10,000 കോടികളെ ജനങ്ങളായി ഈ ഇവിടെ വരുന്നത്.
ബാരിക്കേഡായിട്ട് സ്ഥാപിച്ചേക്കുന്നുണ്ടോ വീപ്പകൾ?
വീപ്പകളാ, കമ്പും.
ഈ റോഡിൻ്റെ പണി നടക്കുമ്പം തന്നെ ഇവിടെ അന്നിരുന്ന ഒരു ജലജ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു PWD engineer. അവരുടെ അടുത്ത് അന്നേ ഞങ്ങൾ ഇത് കാണിച്ചു കൊടുത്തു. അവരിവിടെ ഇരുന്ന് പണിഞ്ഞ ഇതിൻ്റെ തൊട്ട് മേലോട്ട് പോയിക്കണം, ഒരു വണ്ടി വന്ന് ആ ചാലി ഇറങ്ങിയ അധികം ആൾക്കാർ തീരും. അത്രയ്ക്ക് അശാസ്ത്രീയമായിട്ടാണ് അന്ന് പണിഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഭരണം മാറിയതിന് ശേഷം ഇപ്പോഴത്തെ MLA Supal MLA അടുത്ത് പറഞ്ഞു, ഈ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ഇടിഞ്ഞ് കിടക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ് നല്ലവണ്ണമൊക്കെ പണിയാം എന്ന് പറഞ്ഞു. അതുമാത്രമല്ല ഇതിന് പിന്നെ ഈ ഇതെല്ലാം വൃത്തിയാക്കി ലൈറ്റൊക്കെ ഇട്ട് കൈവരിയെല്ലാം കെട്ടാൻ എത്രയോ 1 കോടി രൂപ പുറത്തെ കണ്ട് അനുവദിച്ച് കിടക്കുക. ഇത് കെട്ടണമെങ്കിൽ PW ആണ് ചെയ്യേണ്ടിയത്. അവരെ ഇപ്പം നമ്മൾ അറിയിച്ചിട്ട് തന്നെ 5 മാസങ്ങളായി, ഇതുവരയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. നേരത്തെ തന്നെ ബലക്ഷയായിട്ടിരുന്ന നാട്ടുകാർ അറിയിച്ചിട്ടുള്ളതായിരുന്നു. അത് മാത്രമല്ല ഈ ഇവിടെ ഒത്തിരി ഈ അറയ്ക്ക അമ്പലത്തിൽ ഉത്സവത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈ PW അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരയ്ക്കും ഇത് തീരുമാനമൊന്നും ആയിട്ടില്ല. അന്ന് ഈ നാട്ടുകാരാണ് ഈ ഇവിടെ കയറ് കെട്ടിയതും ഈ പിന്നെ ബാരലെടുത്ത് വെച്ച് സംരക്ഷിച്ചുകൊണ്ടിരുന്ന നാട്ടുകാരാണ്.
ഇത് എവിടെയുള്ള വാഹനമാണ്?
ഇത് അഞ്ചലുള്ള വാഹനമാണ്.
അത് എത്ര മണിയോടെയാണ് സംഭവം നടന്നത്?
രാവിലെ 6:30-ക്ക് ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു.
6:30-ക്ക്. ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു പിന്നെ ഇറച്ചിക്കടയിലെ വണ്ടിയായിരുന്നു.
അപകടം പിന്നെ ഡ്രൈവർക്ക്
ഡ്രൈവർക്ക് വലിയ പരുക്കില്ല.
വലിയ പരിക്കില്ല.
ഒരു
അങ്ങനെയുണ്ട് ഇവര് കേട്ടാ ഞാൻ ഈ റോഡ് പണിക്കാർ കേട്ടൻ തന്നെ ഇവിടെ.
വീട്ടിൽ അല്ല, അന്ന് ഇവിടെ പ്രശ്നമായ അന്ന് പിന്നെ എഞ്ചിനീയറുടെ അടുത്തൊക്കെ പ്രശ്നമായല്ലോ. ഇത് ഈ മഹാഭാഗ്യം എന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് കുത്തി ഇങ്ങോട്ടാ മറിഞ്ഞെങ്കിൽ
അത് തീർന്നു.
ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടി.
പിന്നെ അവിടെ ഒരു പാറയായിരുന്നു കേട്ടോ. ആ പാറ നേരത്തെ പോയി. അതാണ് അവിടെ ഇനി വീഴാൻ കുഴപ്പമായി.